സർക്കാരിന്റെ പ്രവർത്തനം ശരിയല്ലെന്ന് ഒടുവിൽ CPM സംസ്ഥാന സമിതിയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് സംസ്ഥാന സമിതിയിൽ പ്രതിനിധികൾ തുറന്നടിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി മാറണമെന്ന് തന്നെയാണ് ഭരിക്കുന്ന പാർട്ടിയുടെയും വികാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രവർത്തന ശൈലിക്കെതിരെ സംസ്ഥാന സമിതിയിൽ വിമർശനം ഉയർന്നു. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് യോഗത്തിൽ പങ്കെടുത്ത CPM general secretary Sitaram യെച്ചൂരിയും തുറന്നു പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ നടപടികൾ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ആക്കം കൂട്ടി. ന്യൂനപക്ഷ പ്രീണനം തിരിച്ചടിച്ചു. നവകേരള സദസ്സ് ഗുണം ചെയ്തില്ല. അടിസ്ഥാന വർഗം പാർട്ടിയിൽ നിന്ന് അകന്നു. പോരായ്മകൾ ഉൾക്കൊണ്ട് തിരുത്തൽ നടപടികൾ ശക്തമാക്കണമെന്ന ആവശ്യവും യോഗത്തിലുയർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ സീറ്റിൽ മാത്രമാണ് CPM വിജയം കണ്ടത്. പലയിടത്തും CPM വോട്ടുകളിൽ കുറവുണ്ടായി. ഇതിന്റെ പശ്ചാത്തലത്തിൽ തോൽവിക്ക് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് അവലോകനം നടത്തി തിരുത്തൽ നടപടികളിലേക്ക് CPM കടക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തോൽവി ഗൗരവമായി കണ്ടുകൊണ്ട് തിരുത്തൽ നടപടികളിലേക്ക് CPM കടക്കുകയാണെന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. 20 മണ്ഡലങ്ങളിലെ ഫലം വിശദമായി വിലയിരുത്തിയ ശേഷമാണ് പുതിയ നീക്കങ്ങളിലേക്ക് CPM കടക്കുന്നത്. പാർട്ടി വോട്ടിൽ പോലും ചോർച്ചയുണ്ടായതായാണ് സെക്രട്ടേറിയറ്റിലെ വിലയിരുത്തൽ. തിരുത്തൽ നടപടികൾക്ക് മാർഗരേഖ ഉണ്ടാക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. സംസ്ഥാന കമ്മിറ്റിയിലെ ചർച്ച വിശദമായി കേട്ട ശേഷമാകും തുടർ നടപടി. 3 ദിവസത്തെ സംസ്ഥാന സമിതിക്ക് ശേഷം വീണ്ടും സെക്രട്ടേറിയറ്റ് ചേരും. തിരുത്തൽ നടപടികൾക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അന്തിമ രൂപം നൽകും. സംസ്ഥാന സമിതിയുടെ അഭിപ്രായം കൂടി കേട്ട ശേഷം മാർഗരേഖ അന്തിമമാകും. പാർട്ടി കോട്ടകളിൽ പോലും ഇടത് സ്ഥാനാർത്ഥികൾ പിന്നാക്കം പോയത് അപകടകരമായ സൂചനയാണെന്നും BJPയുടെ മുന്നേറ്റം ഗൗരവത്തോടെ കാണണമെന്നും CPM വിലയിരുത്തി. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സർക്കാർ ജീവനക്കാരിൽ വലിയ ഭാഗം എതിരായി വോട്ട് ചെയ്തുവെന്നും പാർട്ടി വിലയിരുത്തുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമേ CPMന് വിജയിക്കാനായുള്ളൂ. ആലത്തൂർ ഒഴികെ എല്ലാ സീറ്റുകളിലും തോൽവി ഏറ്റുവാങ്ങി. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും BJP vote ഇരട്ടിയാക്കിയതിന് പിന്നിൽ എന്തെന്ന് തലപുകയ്ക്കുകയാണ് CPM. CPM ബിബിയിൽ കേരളത്തിലെ സ്ഥിതി സംബന്ധിച്ച് ചർച്ച നടന്നിരുന്നു. ഇത്രയും വലിയ തിരിച്ചടി തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും BJPയുടെ വളർച്ച തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും യോഗത്തിൽ വിമർശനമുയർന്നു.